എഡിറ്റിങ്ങിൽ ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ആധിപത്യമാണ്. FCP, Avid എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സിസ്റ്റംസ് ഇപ്പോൾ സിനിമയിലേക്ക് വന്നു. പക്ഷേ cinema ഞങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്ന കാലത്ത് എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ മെഷീനാണ്. ഇതിൻ്റെ പേര് ബേബി മൂവിയോള എന്നാണ്. മൂവിയോളയാണ്. ഇതിൽ ആദ്യം ഉണ്ടായിരുന്നത് വലിയ സ്ക്രീനുള്ള മൂവിയോളയായിരുന്നു. പിന്നീടാണ് ഈ ബേബി മൂവിയോള വന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആ കാലത്ത് സൗണ്ട് സെപ്പറേറ്റ് ടൈപ്പിലും പിക്ചർ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് സൗണ്ടിൻ്റെ ടേപ്പ് വയ്ക്കും, ആ ഭാഗത്ത് പിക്ചർ ഉണ്ടാവും. ഇത് വെച്ചാണ് എഡിറ്റർ ഏത് സീനിനെയും സൗണ്ടിനെയും മാർക്ക് ചെയ്യുന്നതും എവിടെ കട്ട് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ആദ്യത്തെ മാർക്കുകൾ ഇടുന്നത് ഈ മെഷീനിൽ വെച്ചാണ്. സാറ് അത് നമുക്ക് വിശദമാക്കി പ്രവർത്തിപ്പിച്ച് കാണിച്ചു തരും.
ഇപ്പോൾ നമ്മൾ റഷസ് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. വേണ്ട പോർഷൻ വരുന്ന സമയത്ത് ഇത് നിർത്തിയിട്ട് മാർക്കറ്റ് എടുക്കും.
ആ മാർക്കിലാണ് പിന്നീട് ടേബിളിൽ കൊണ്ടുപോയി കട്ട് ചെയ്യുന്നത്.
അത് ടേബിളിൽ കൊണ്ടുപോയിട്ട് കറക്റ്റ് കട്ടിങ് പൊസിഷൻ നോക്കിയിട്ട് എഡിറ്റ് ചെയ്യും.
ആ കട്ടിങ് പൊസിഷനാണ് ഇപ്പോൾ നമ്മളിതിൽ മാർക്ക് ചെയ്യുന്നത്.
മാർക്ക് ചെയ്തിരിക്കുന്നത് ഫിലിമിൽ മാർക്ക് ചെയ്യുന്നത്.
ഡയറക്റ്റ് ഫിലിമിലാണ് മാർക്ക് ചെയ്യുന്നത്.
ഇതിപ്പോൾ അവിടെ ഷോർട്ട് എൻഡായി, എൻഡിലൊരു മാർക്കിടും. ഇത് ടേബിളിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് ജോയിൻ്റ് ഇടും.
ഇവിടെ എന്തിനാ പിടിക്കുന്നത്?
ഇതാണ് ഇതിൻ്റെ ബ്രേക്ക്.
ബ്രേക്ക്.
ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നത്.
പിടിച്ച് നിർത്തുന്നു. ഇത് താഴെ ആക്സിലേറ്റർ.
ആക്സിലേറ്റർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സൗണ്ട്, ഇതിൻ്റെ സൗണ്ട്
ഓ, ഇതിനുള്ളിൽ ഓ ഓ
ഇവിടെ നിന്ന് കേൾക്കുന്നത്. ഇവിടെ ലാമ്പുണ്ട്, ഇതിൽ കൂടെ സൗണ്ട് പാസ് ചെയ്ത് ഇത് ട്രാക്ക്, സൗണ്ട് ട്രാക്കാണത്. ഇതാണ് ഡയലോഗ് ട്രാക്ക്.
ഓ ഡയലോഗ്. ഇതിപ്പോൾ ഒരു സിനിമയുടെ പോസിറ്റീവ് പ്രിൻ്റാണ്.
പോസിറ്റീവ് പ്രിൻ്റാണ്.
ആ, കോപ്പിയാണ്.
ഇതിപ്പോൾ കോപ്പിയാണത്, കോപ്പി എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൊരു കോപ്പിയാണ്.
ആ ആ കോപ്പിയാണ്.
ഈ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അത് റഷാണെങ്കിൽ ഈ പിക്ചർ വേറെയും സൗണ്ട് വേറെയും.
പിക്ചർ തനിയായിരിക്കും, സൗണ്ട് തനിയുണ്ടാവും.
ആ, സൗണ്ട് തനിയായിരിക്കും. അപ്പോൾ ഈ പിക്ചറിൽ മാർക്ക് ചെയ്യുന്ന പോലെ ഈ സൗണ്ടിലും ആ ആ പാരലായിട്ട്.
സൗണ്ടിൽ ഒരു ഡോട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകും, അത് പാരലായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ആ എന്നിട്ട് ആ രണ്ട് മാർക്കുകളും ടേബിളിൽ വെച്ച് മാച്ച് ചെയ്തിട്ടാണ് കട്ട്.
ടേബിളിൽ വെച്ച് കട്ട് ചെയ്യും, മാച്ച് ചെയ്ത് കട്ട് ചെയ്യും. അതിലിപ്പോൾ എങ്ങനെ പൊസിഷൻ നോക്കും. ഇപ്പോൾ ഡയലോഗ് തീരുന്ന പൊസിഷനൊക്കെ കറക്റ്റായിട്ട് ടേബിളിൽ നിന്ന് അറിയില്ലോ. ഇതിൽ മാർക്ക് കറക്റ്റ് ബ്ലോക്ക് കിട്ടില്ല നമുക്ക്. പിടിക്കുന്ന സമയത്ത് ഒരു 3-4 ഫ്രെയിം വ്യത്യാസം വരും. അത് ടേബിളിൽ നിന്ന് ഷാർപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വരാം.
കയ്യിലാണ് അതിൻ്റെ ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ കൈ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷോട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇത്ര ഫ്രെയിം വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഷോട്ട് ഇത്ര ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിടുത്തമുണ്ട് എഡിറ്ററെ, അതിനൊരു താളമുണ്ട് ശരിക്കും പറഞ്ഞെങ്കിൽ. ആ പിടുത്തം കറക്റ്റ് ടൈമിൽ ആ കറക്റ്റ് ഫ്രെയിമിൽ വന്നത് നിൽക്കും എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ മാർക്കിടും. എന്നിട്ട് അത് എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്നിട്ടാണ് കട്ട് ചെയ്യുക. പഴയ എഡിറ്റേഴ്സൊക്കെ എഡിറ്റ് ചെയ്തിരുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ കൗതുകത്തോട് നോക്കാറുണ്ട് ഈ രാജഗോപാലിൻ്റെ ഈ മൂവികളിൽ ഈ പിടുത്തമുണ്ടല്ലോ, അതിനൊരു താളം. രാജഗോപാൽ മാത്രമല്ല അങ്ങനത്തെ എഡിറ്റേഴ്സ്. അപ്പം ഞങ്ങളൊക്കെ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഞാൻ ഈ മൂവികൾ ഓടിച്ചിട്ട് ഇവരിത് പിടിക്കണമാതിരി പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളിത് പിടിച്ചു വരുമ്പോഴേക്കും ഒരു 10 ഫ്രെയിം ഓടിയിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും കൃത്യമായിട്ട് അതിൻ്റെ ഒരു സ്ഥലത്തേക്ക് അത് വരില്ല. അപ്പോൾ അതും ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു താളബോധം ഉണ്ടാകുക എന്ന് പറയുന്നത് എഡിറ്ററെ സംബന്ധിച്ചോളം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
cinema എഡിറ്റിംഗ് ടേബിളിൽ ജനിക്കുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ആ പറഞ്ഞു കേട്ട എഡിറ്റിംഗ് ടേബിൾ ആണ് ഇത്. മൂവിയോളയിൽ നമ്മൾ നേരിട്ട് നേരത്തെ കണ്ട പ്രോസസ്സിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ സാറ് പറഞ്ഞുതരും.
ഇപ്പോൾ നമ്മൾ മൂവികളെ മാർക്ക് ചെയ്ത പോർഷനാണ്,
ആ, മൂവിയോളയിൽ നമ്മൾ നേരത്തെ പിക്ചറിൽ അവിടെ മാർക്ക് ചെയ്ത.
മാർക്ക് ചെയ്ത പോർഷനാണ്.
ആ,
അത് നമ്മളിപ്പോൾ മാർക്കിട്ട് എഡിറ്റ് ചെയ്യാണ്. ആ വേണ്ട പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത് ഇതിൽ വെക്കാതെ നേരെ കട്ട് ചെയ്തുകൂടെ? എന്തിനാ ഇതിൻ്റെ അകത്ത് വെക്കുന്നതിൻ്റെ ഉദ്ദേശം?
ഇത് സിംഗിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് പിക്ചർ സൗണ്ട് പിക്ചർ സിംഗിൽ പോകാൻ വേണ്ടിയിട്ടാണ് പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, സൗണ്ടും ഇതും. ഓ,
വേണ്ട പോർഷൻ മാത്രം.
ഒരു ഷോട്ടിൻ്റെ തുടക്കം
ഇതിപ്പോൾ തുടക്കമാണ്. ഇത് ഈ ഷോട്ടിൻ്റെ എൻഡ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത ഷോട്ട് മാർക്ക് ചെയ്യുമ്പോൾ ആ 3 ഫ്രെയിം നമ്മൾ മനസ്സിൽ വെക്കണം. 3 ഫ്രെയിം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഈ ഷോട്ട് എടുക്കുമ്പോൾ 1 2 3 ഫ്രെയിം ഇതിൽ കുറയ്ക്കണം. അപ്പോഴേ പാരലായിട്ട് പോകുള്ളൂ.
നേരത്തെ ഷോട്ടിന് ഈ അടുത്ത ഷോട്ടുമായിട്ട് ജോയിൻ ചെയ്യിക്കുകയാണത്.
ജോയിൻ ചെയ്യും. ഇത് ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പോസിറ്റീവാണ്. ഈ സൗണ്ട് വന്നിട്ടില്ല ഫസ്റ്റിൽ. അപ്പോൾ നമ്മളത് സിംഗിൾ പോസിറ്റീവ് എഡിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് പൊസിഷൻ പിക്ചർ നോക്കിയിട്ട് സിംഗിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യണം. അത് പ്രൊഡക്ഷൻ കാണാണ്. അത് പിക്ചർ ഡയറക്ടർ നമ്മളിരുന്ന് ഫൈനൽ ചെയ്തതിന് ശേഷമാണ് പിക്ചർ സൗണ്ട് കയറ്റി പിക്ചറിനെ കയറ്റി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യും.
ഓരോ സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യുമ്പോഴും ഇതിൽ ഈ പ്രോസസ്സ്, ഇത് ടെക്നിക്കൽ പ്രോസസ്സ് സെയിം ആണെങ്കിലും ഇപ്പോൾ സത്യേട്ടൻ്റെയും കമൽ സാറിൻ്റെയും ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രത്യേകത തോന്നാറുണ്ടോ ഇത് ചെയ്യുമ്പോൾ?
അപ്പോൾ സത്യൻ സാറിൻ്റെ പടമൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഇത്ര കുറേ പടങ്ങൾ ചെയ്ത കാരണം ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രിപ്റ്റും ഡയലോഗ് ട്രാക്കും കിട്ടിയാൽ ഞാൻ അത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
എനിക്ക് മൂവികളെ വേണ്ട, ആവിഡ് വേണ്ട, FCP വേണ്ട, ഒന്നും വേണ്ട. നേരെ ഈ സൗണ്ട് റീഡർ വെച്ചിട്ട് ടേബിളിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും.
ഒരു സിനിമയെ ഒരു ഷോർട്സ് കൊണ്ട് വികലമാക്കാനും അതിനെ നന്നാക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എഡിറ്റർ എന്ന് പറയുന്നത്. ഒരു ഷോർട്ട് ലെങ്ത്തിൻ്റെ ഒരു താളമുണ്ട്, ആ റിതം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഒരുപാട് പ്രതിഭയുള്ള എഡിറ്റേഴ്സൊക്കെ ധാരാളം ഉണ്ടെങ്കിലും ഞാൻ രാജഗോപാലിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ സിനിമയിലെ സിനിമാ ഭാഷയ്ക്ക് പറ്റുന്ന ഒരു എഡിറ്റിംഗാണ് രാജൻ്റെ എന്നാണ്. എനിക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ആ ഫ്രെയിമിൽ രാജഗോപാൽ കട്ട് ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഒരു മ്യൂസിക്കൽ റിതം ആ ടോട്ടൽ സീൻസിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പുള്ളി ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫാമിലി സിനിമകളാണ് ഞാൻ കൂടുതൽ കുടുംബ സിനിമകളാണ് ചെയ്യുന്നത്. ആ സിനിമകൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു വേഗത അത് രാജഗോപാൽ വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ആക്ഷൻ ഫിലിമിൻ്റെ മൂഡിനനുസരിച്ചിട്ട് ഒരു ഫാമിലി മൂവി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനതിൻ്റേതായിട്ടുള്ള ഒരു വേഗതക്കുറവ് വേണം, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു താളം കറക്റ്റായിരിക്കണം. അതായത് സ്വിഷ് പാനൊക്കെ വെച്ചിട്ട് ഒരുപാട് ചെറിയ ചെറിയ ഷോർട്സുകളിലൂടെ കൺവേ ചെയ്യാൻ പറ്റുന്ന എല്ലാ കുടുംബ കഥകളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും കമലും പുള്ളിയെ കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ലാലും ശോഭനയും തമ്മിലുള്ള കല്യാണം നടക്കുകയാണ്, അതിൻ്റെ വെഡിങ് റിസപ്ഷൻ നടക്കുകയാണ്. അവിടെ അമല വരുന്നതും അവിടെ വെച്ചിട്ടൊരു ഡ്രംസ് അവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന ഒരു ഡ്രംസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ആ പെണ്ണിന് അസുഖമൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായൊരു പെൺകുട്ടിയാണ്. അവർക്ക് വീണ്ടും പഴയ ചില ഓർമ്മകൾ അവരിലേക്ക് വരികയും അവർ വീണ്ടും ആ ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് എത്തുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട സീക്വൻസ് ഉണ്ട്. അതിൻ്റെ അവസാനത്തിലാണ് ശോഭനയെ അമലയുടെ ക്യാരക്ടർ കൊല്ലുന്നത്. അപ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സീൻസിന് ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ പലപ്പോഴും സീൻ ഓർഡറിൽ പോലും ഷോർട്ട് ഓർഡറിൽ പോലും എടുക്കില്ല, കുറേ ഷോർട്സ് അങ്ങ് എടുത്ത് വയ്ക്കും. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവും കുറേ ഇങ്ങനെയൊക്കെ ആയിരിക്കണം അതിൻ്റെ ഒരു വളർച്ച എന്നുള്ളത്. പക്ഷേ രാജഗോപാൽ അത് ഏകദേശം ഞാൻ അതിൻ്റെ ഒരു മാനസിക നിലയിലേക്ക് ഈ പെൺകുട്ടി മാറുന്നതിൻ്റെ ഒരു ക്രമാനുഗതമായ വളർച്ചയുണ്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് രാജഗോപാൽ അതിൽ വർക്ക് ചെയ്തു. ആ സിനിമയിൽ എഡിറ്റ് ചെയ്തിട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡ്രമ്മ് വായിക്കുന്നതിന് മോഹൻലാൽ ഡ്രമ്മ് വായിക്കുന്ന കുറേ ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഈ അമലയുടെ പൂർവ്വ കാമുകൻ, മരിച്ചുപോയ കാമുകൻ ഡ്രമ്മ് വായിക്കുന്ന കുറേ ഷോർട്സ് ഉണ്ട്. പിന്നെ ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഏതോ ഒരു അജ്ഞാതനായിട്ടുള്ള പ്ലെയർ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കൊളാഷ് രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ.
അപ്പോൾ ആദ്യത്തെ എഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശങ്കർ സാറ്, അതുപോലെ പഴയ എഡിറ്ററും director അവരുടെ പടത്തിന് അതൊന്നും യൂസ് ചെയ്യാറില്ല. അവർ നേരെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ നേരെ ടേബിളിലിട്ട് എഡിറ്റ് ചെയ്യാൻ, ടേബിളിൽ വെച്ച് ചെയ്യാറുണ്ട്.
ടേബിളിൽ വെച്ച് എഡിറ്റ് ചെയ്യും. ആ, അത് ശരിക്കും ചെയ്യാറുണ്ട് അല്ലേ? ആ.
ഇപ്പോൾ ഞാൻ ഈ എക്സ്പീരിയൻസ് കൊണ്ട് സത്യൻ സാറിൻ്റെ പടം ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സ് ചെയ്യാൻ പറ്റും.
ഏതായാലും എഡിറ്റിങ്ങിൻ്റെ ഒരു മേഖലയിൽ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാത്ത കുറേ കാര്യങ്ങളാണ് സാർ ഇത്രയും വിലപ്പെട്ട സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ഓക്കെ.
ഇത് പ്രേക്ഷകർക്കും എഡിറ്റിംഗ് cinema സ്റ്റുഡൻസിനും ഒക്കെ ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വളരെ നന്ദി.
മൂവിയോളയിൽ നിന്നും സ്റ്റീംബക്കിലേക്കും അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജായ കമ്പ്യൂട്ടർ എഡിറ്റിംഗിലേക്കുമുള്ള വളർച്ച സിനിമാ നിർമ്മാണത്തെ സുഗമമാക്കി.
ഇന്നത്തെ കാലത്ത് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് ഭയങ്കരമായിട്ട് കൂടി. ഒരു ബട്ടൺ പ്രസ് ചെയ്യുക, ഷോട്ട് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ രണ്ട് ബട്ടൺ പ്രസ് ചെയ്താൽ അത് കൂടി കൂടി പോവും, മാച്ച് ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ മാച്ച് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരു മെക്കാനിക്കൽ അഡ്വാൻറ്റേജസ് ഈ ചേഞ്ചിൽ കൂടെ വന്നിട്ടുള്ളത്.
cinema എഡിറ്റിങ്ങിലെ ഇന്നലകളെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. മൂവിയോള എന്ന ഇന്നലെയുടെ എഡിറ്റിംഗ് എക്യുപ്മെൻറ്റിനെ പറ്റി. ഇന്നിൻ്റെ എഡിറ്റിംഗ് സാധ്യതകളുടെ അനന്തവിഹായസാണ്.